നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ നുണകളുടെ താഴിട്ട് സൂക്ഷിക്കുന്നതിനൊന്നും അധികം ആയുസ്സുണ്ടാവില്ല. ഒരു നുണ അനേകം നുണകളിലേക്കുള്ള വാതിലാണെന്ന് കൂടി ഓർക്കണം. നുണ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കും. അതിജീവിതയുടെ കേസിലും കോടതി വിധിയിലും വിശ്വാസം നഷ്ടപ്പെട്ട ഒരു വലിയ ജനസമൂഹത്തെ നാം ഇപ്പോൾ നോക്കിക്കാണുകയാണ്. ആ വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയാക്കിയ ചില സംഭവങ്ങളാകട്ടെ ഈ എപ്പിസോഡ്. ഇന്ന് കേരളത്തിലൊട്ടാകെ നടിയാക്രമണ കേസിന്റെ വിധിയെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ അരങ്ങ് തകർക്കുകയാണ്. അതിജീവിതയ്ക്ക് കോടതിയിൽ നിന്നും നീതി ലഭിച്ചില്ല എന്ന വാദവുമായി സ്ത്രീകൾ തെരുവിൽ പ്രതിഷേധവുമായി ഇറങ്ങുന്നു. ഈ കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ വെറുതെ വിട്ടതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയരുകയാണ്. ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം വിധിയെ പരാമർശിച്ചുകൊണ്ട് സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള ഒരു വലിയ ജനസമൂഹം രംഗത്ത് വന്നു കഴിഞ്ഞു. മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ചാനലുകൾ ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ കോടതി വിധിയെ ശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്നാൽ അമ്മ എന്ന താരസംഘടനയിലെ ഒരൊറ്റ സ്ത്രീ പോലും നീതി ലഭിച്ചില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ദിലീപിന് പകരം ആ സ്ഥാനത്ത് ഒരു ലൈറ്റ് ബോയിയോ ഒരു കോസ്റ്റ്യൂമറോ അല്ലെങ്കിൽ ഒരു മേക്കപ്പ് മാനോ പ്രൊഡക്ഷൻ ബോയിയോ ആയിരുന്നെങ്കിൽ ആ സ്ഥിതി ഒന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നടിമാരെ മുഴുവൻ ഒന്നടങ്കം പ്രതിഷേധവുമായി തെരുവിൽ കാണാമായിരുന്നു. ഈ സംഭവം നടന്നയുടനെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരായാലും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നും അവരെ കൈകാര്യം ചെയ്യണമെന്നുമൊക്കെ പറഞ്ഞ് കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് മുതലക്കണ്ണീരൊഴുക്കിയ ഒരാൾ പോലും ഈ നീതി നിഷേധത്തിനെതിരെ രംഗത്ത് വന്നില്ല. ദിലീപ് അല്ല എങ്കിൽ ഇതിന്റെ പിന്നിലെ കറുത്ത കൈകൾ ആരുടേതാണെന്ന് അന്വേഷിക്കാൻ ഇവരാവശ്യപ്പെടേണ്ടതല്ലേ? ഇനി അങ്ങനെ മറ്റൊരാൾ ഉണ്ടെങ്കിൽ ആ പേരും പുറത്ത് വരരുതെന്ന് ഇവർക്ക് നിർബന്ധമുണ്ടോ? ഇതിനിടെ നടിയെ ആക്രമിച്ച കേസിന്റെ വിധിയുടെ വിശദാംശങ്ങൾ വിധി പ്രസ്താവിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ലഭിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായി രംഗത്ത് വന്നു. ഡിസംബർ 2-ാം തീയതി ഇന്ത്യൻ പൗരൻ എന്ന പേരിൽ അയച്ച കത്താണ് ലഭിച്ചതെന്നും കേസിലെ ആദ്യ 6 പ്രതികളും കുറ്റക്കാരാകുമെന്നും 7-ാം പ്രതിയെയും 8-ാം പ്രതിയെയും കുറ്റവിമുക്തരാക്കുമെന്നുമുള്ള വിവരങ്ങൾ കത്തിലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വിധി പ്രഖ്യാപിച്ചപ്പോൾ ഇത് സത്യമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്ത് കൈമാറിയെന്നും പറയുന്നു. വിചാരണ കോടതി ജഡ്ജിയുടെ സുഹൃത്തായ ഷേർലിയെ കൊണ്ടാണ് വിധി എഴുതിപ്പിച്ച് തയ്യാറാക്കിയതെന്നും കേസിലെ പ്രതിയായ ശരത്തുമായി ചേർന്ന് കച്ചവടമുറപ്പിച്ചു എന്നും കത്തിലുണ്ട്. ജസ്റ്റിസ് കമാൽ പാഷയ്ക്കും ഇതേപോലൊരു കത്ത് ലഭിക്കുകയുണ്ടായി. അദ്ദേഹം ആദ്യം അത് അവഗണിക്കുകയും എന്നാൽ വിധി വന്നപ്പോൾ അത്ഭുതപ്പെടുകയും ചെയ്തു. ഈ കത്തിന്റെ പിന്നിൽ ആരായാലും അയാൾ ഇത്ര കൃത്യമായി നീതിയും നിയമവുമായി ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കണമെങ്കിൽ അയാൾ ഈ കേസിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളും നീതി നിർവഹണം നേരായ വഴി നടപ്പാക്കണമെന്ന് ആഗ്രഹമുള്ള ആളുമായിരിക്കും. ഈ വിധിയുടെ ചോർച്ചയും കത്തിലെ ചേർച്ചയുമെല്ലാം മെമ്മറി കാർഡിലെ ചോർച്ച പോലെ എങ്ങുമെത്താതെ അവസാനിപ്പിക്കാനാണ് വിധിയെന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. ഈ കേസിന്റെ ആരംഭത്തിൽ തുടങ്ങിയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും പരസ്പരം ചെളിവാരിയെറിയലും കേസിന്റെ വിധി വന്നിട്ടും അവസാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിഗൂഢതകളുടെ മേൽ നിഗൂഢതകൾ വന്ന് നിറയുകയാണ്. ഇതൊക്കെ മറനീക്കി എന്നെങ്കിലും പുറത്തു വരുമെന്ന് വെറുതെ നമുക്ക് ആശിക്കാം. ഈ കേസുമായി ബന്ധപ്പെട്ട് എന്നെയും കുരുക്കാൻ ശ്രമിച്ച ഒരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒരിക്കൽ ആലുവ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നും അവിടം വരെ എത്തണമെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നു. ഗ്രൂപ്പിന്റെ പേര് ദിലീപിനെ പൂട്ടണമെന്നാണ്. ആ ഗ്രൂപ്പിലെ ആദ്യത്തെ പേര് കണ്ട് ഞാനൊന്ന് ഞെട്ടി. അതെന്റെ പേരായിരുന്നു, ആലപ്പി അഷ്റഫ്. ഗ്രൂപ്പിൽ നിരവധി ചാറ്റുകൾ, അതിലെല്ലാം ദിലീപിനെ കൊടുക്കാനുള്ള പദ്ധതികൾ മാത്രം. ഇനി ഗ്രൂപ്പിലെ മറ്റംഗങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആഷിഖ് അബു, നികേഷ് കുമാർ, ബൈജു കൊട്ടാരക്കര, Liberty Basheer, Pramod Raman, Venu, Smriti Paruthikkad, TB Mini, Sandhya IPS, Manju Warrier. ഇത്രയും പേരാണ് ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾ. ഈ ഗ്രൂപ്പിൽ വന്ന 4 സ്ക്രീൻഷോട്ടുകളാണ് എന്നെ കാണിച്ചു തന്നത്. അവർ പറഞ്ഞത് ഒരു ഷോൺ ജോർജിന്റെ ഫോണിൽ നിന്നും വധ ഗൂഢാലോചന കേസിലെ രണ്ടാം പ്രതിയായ അനൂപിന്റെ ഫോണിലേക്ക് വന്നതാണ് ഈ സ്ക്രീൻഷോട്ടുകൾ. അന്വേഷണ വിധേയമായി പോലീസ് കസ്റ്റഡിയിലെടുത്ത അനൂപിന്റെ ഫോണിലെ വിവരങ്ങൾ പുനർജീവിപ്പിച്ചെടുത്തപ്പോൾ ലഭിച്ചതാണ് ഈ വിവരങ്ങൾ. ഇതിന്റെ സത്യാവസ്ഥ അറിയാനാണ് എന്നെ വിളിപ്പിച്ചത്. സന്ധ്യാ മാഡത്തിന്റെ പേര് കൂടി ഉൾപ്പെട്ടതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനായി. PR വർക്കേഴ്സിന്റെ പല നമ്പറുകൾ മേൽപ്പറഞ്ഞ പേരുകളിൽ സേവ് ചെയ്താണ് ഗ്രൂപ്പിന് രൂപം നൽകിയിരിക്കുന്നത്. പേരുകൾ ചേർന്ന് വരുന്ന മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ എടുത്തായിരുന്നു ഇവരുടെ പ്രചരണം എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. ക്രൈംബ്രാഞ്ച് SP Mohanachandra സാറിനോട് ഞാൻ പറഞ്ഞു, മനസ്സ വാച കർമ്മണ ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗവുമല്ല. ഇതിന്റെ പേരിൽ പ്രമോദ് രാമനും നികേഷ് കുമാറും പരാതി കൊടുത്തിരുന്നുവെങ്കിലും അതിനെക്കുറിച്ച് പിന്നീട് ഒരു വിവരവും അറിയിച്ചില്ല എന്നും അതുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് പ്രമോദ് രാമൻ 1-2 ദിവസം മുമ്പ് ചാനലിലൂടെ പറയുകയുണ്ടായി. ഈ കേസിന്റെ വിധി പറഞ്ഞ ജഡ്ജിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചില വനിതാ വക്കീലന്മാർ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി രംഗത്ത് വന്നതും നാം കണ്ടില്ലേ? മുൻപൊരിക്കലും ഒരു ജഡ്ജിക്കുമെതിരെ ഇത്തരം പ്രവൃത്തികൾ നമ്മൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ജഡ്ജ്മെന്റിനെ കുറിച്ച് മാത്രമല്ല, ജഡ്ജിക്കെതിരെയും അധിക്ഷേപങ്ങൾ സമൂഹത്തിൽ നിന്നും ഉയരുകയാണ്. ഭയഭക്തി ബഹുമാനത്തോടെ നാമൊക്കെ നോക്കിക്കണ്ടിരുന്ന ആ പദവിക്ക് നേരെ ആ ചെയറിന് നേരെയാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് ഓർക്കണം. നിയമത്തോടും നീതി വ്യവസ്ഥയോടും വിശ്വാസം നഷ്ടപ്പെട്ട ഒരു വലിയ സമൂഹത്തിന്റെ മുറവിളിയാണ് സോഷ്യൽ മീഡിയയിൽ എവിടെയും ഉടനീളം കാണുന്നത്. ഈ വിധി വന്നതിന് ശേഷം പൊതുജനങ്ങളുടെ ഇടയിൽ മാത്രമല്ല, ജുഡീഷ്യറിയുമായി ചേർന്ന് നിൽക്കുന്നവരുടെ ഇടയിലും പരസ്പരം ചേരിതിരിഞ്ഞ് വാക്പോരുകൾ നടക്കുകയാണ്. എനിക്ക് നമ്മുടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. സ്ത്രീകൾ താരസംഘടനയുടെ തലപ്പത്ത് വരണം, സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ അവരെ വിജയിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇലക്ഷൻ വർക്ക് നടത്തിയതല്ലേ സാർ? ആ കുട്ടിക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി ഒന്ന് ശബ്ദമുയർത്താൻ അവരോടൊന്ന് പറയാമോ? നിഗൂഢതകളുടെ ചുരുളഴിയാത്ത ഈ കേസിലെ സംശയങ്ങളെല്ലാം തീർത്തു കൊടുത്ത് ആ കുട്ടിക്ക് അർഹമായ നീതി ഉറപ്പാക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ഇവിടത്തെ ഭരണകൂടത്തിൻ്റെതാണ്. ഈ വിധി ഇങ്ങനെയാകാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും നിങ്ങൾക്കൊഴിഞ്ഞു മാറാനാകുമോ? വലിയ കൊലകൊമ്പന്മാരായ വക്കീലന്മാരെ കൊണ്ടുവന്ന് കോടികൾ കൊടുത്ത് രാഷ്ട്രീയ കൊലപാതക കേസുകൾ വാദിപ്പിച്ച് വിജയിപ്പിക്കുന്ന നിങ്ങൾ ഈ കേസിലേക്കായി അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇനിയെങ്കിലും മേൽക്കോടതിയെ സമീപിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുമെന്നുള്ള പ്രത്യാശ കൈവിടാതെ നമുക്ക് ആ കുട്ടിയോടൊപ്പം നീതിക്ക് വേണ്ടി നിലകൊള്ളാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.